ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് വിലക്കുറവിൽ റബ്ബർ തോട്ടം നോക്കുന്നവർക്കായിട്ട് പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം മാറി പ്രവിത്താനത്ത് നിന്നും രണ്ട് കിലോമീറ്ററോളം മാറി മൂന്നേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തുള്ള മൂന്നാം വർഷം റബ്ബർ ടാപ്പ് ചെയ്യുന്ന അടിപൊളി റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. റബ്ബറിൻ്റെയൊക്കെ ആദായം ജസ്റ്റായി വരുന്നുള്ളൂ. ഏതാണ്ട് മൂന്ന് വർഷമാകുമ്പോഴാണ് റബ്ബറിന് നല്ല ആദായം കിട്ടുന്നത്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി ഒരു റബ്ബർ പുരയിടമാണ് ഇത്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി ഒരു പുരയിടമാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ആ വാഹനങ്ങളും സ്ഥലത്ത് എത്തുന്നതാണ്. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി റബ്ബർ പുരയിടമാണ്. അവിടം വരെ പഞ്ചായത്ത് റോഡ് ടാറിങ് വന്നിരിക്കുന്നു. വലിയ കയറ്റമൊന്നും പറയാനില്ല. അടുത്തൊക്കെ വീടുകളുണ്ട്. വീട് വെച്ച് താമസിക്കുന്നതിനും പറ്റിയ ഏരിയയാണ്. ഇലക്ട്രിസിറ്റി സൈഡിൽ കൂടി പോകുന്നുണ്ട്. കിട്ടുന്ന സ്ഥലമാണ്. ആദായമെടുക്കുന്നതിനും വീട് വെച്ച് താമസിക്കുന്നതിനൊക്കെ പറ്റിയ അടിപൊളി ഒരു പുരയിടം. സെൻറ്റിന് വെറും ഇരുപത്തി ഏഴായിരം രൂപ മാത്രമാണ് ഈ മൂന്നാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ പുരയിടത്തിന് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. നന്നായിട്ട് ടാപ്പ് ചെയ്തിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. നല്ല വണ്ണമുള്ള നല്ല ആദായം കിട്ടുന്ന റബ്ബർ മരങ്ങൾ. സ്ഥലത്തിൻ്റെ അങ്ങേയറ്റത്തേക്കൊന്ന് പോകാം. പിക്കപ്പൊക്കെ കയറുന്ന റോഡ് ഈ സ്ഥലത്തൂടി അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഏതാണ്ട് സ്ഥലത്തിൻ്റെ മധ്യഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഇടവഴിയാണ് അതിർത്തി വരുന്നത്. താഴെയൊക്കെ വൻതടികൾ നിൽപ്പുണ്ട്. ആ കാണുന്ന മൂന്നാല് ആഞ്ഞിലി ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ കാണുന്ന ഒരു ആഞ്ഞിലി ഉള്ളതാണ്. ഇവിടെ മറ്റു രണ്ടെണ്ണം കൂടിയുണ്ട്. ന്യായമായിട്ട് ആഞ്ഞിലി മരങ്ങൾ ഈ സ്ഥലത്തുണ്ട്. ഈ മുകളിൽ കാണുന്ന ആഞ്ഞിലി മരവും ഇതിൻ്റെ അകത്തുള്ളതാണ്. ഒരേ ലൈൻ മുകളിലേക്ക് പോവുകയാണ്. ഈ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന റബ്ബർ മരങ്ങൾ അങ്ങേയറ്റം വരെ. ഈ സൈഡിൽ കൂടി ഇലക്ട്രിസിറ്റി അങ്ങ് മുകളിൽ വരെ പോകുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും കണക്ഷൻ എടുക്കാവുന്നതാണ്. വേണമെങ്കിൽ കോഴി ഫാമൊക്കെ നടത്താനും പറ്റിയ സ്ഥലമാണ്. അടുത്തെങ്ങും വീടുകളില്ല. താഴെ കാണുന്ന ഒന്നോ രണ്ടോ വീടുകളേ ഉള്ളൂ. താഴെ ഒരു കുളമോ കിണറോ ഒക്കെ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്നതാണ്. ഇവിടെ ഒരു പ്ലാവ് നിറച്ച് കായ്ച്ചു നിൽക്കുന്നു. ഇങ്ങോട്ട് കയറ്റം കയറി വന്നാൽ നല്ല നിരപ്പാണ്. ഇലക്ട്രിസിറ്റി ഇതാ സെൻറ്ററിൽ കൂടെ പോകുന്നുണ്ട്.
ഈ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന മൊത്തം റബ്ബർ മരങ്ങൾ. ഇതാണ് ഇങ്ങേയറ്റത്തു നിന്നുള്ള വ്യൂ വരുന്നത്. ന്യായമായ വണ്ണമുള്ള പതിനഞ്ചോളം ആഞ്ഞിലി മരങ്ങൾ ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. മൂന്നാല് പ്ലാവുകളുണ്ട്. വലിയൊരു പുരയിടമാണ്. എല്ലാം തന്നെ നല്ല വണ്ണമായ റബ്ബർ മരങ്ങളാണ്. നല്ല ആദായം കിട്ടുന്ന റബ്ബർ മരങ്ങൾ. ഇനിയാണ് റബ്ബറിന് ആദായം കിട്ടുന്നത്. ടാപ്പിങ് തുടങ്ങി മൂന്നാം വർഷം മുതലാണ് ശരിയായ റബ്ബർ ആദായത്തിലേക്ക് വരുന്നത്. ഇവിടം വരെ റോഡ് അവൈലബിൾ ആണ്. ഇതാണ് സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ വരുന്നത്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള നല്ലൊരു റബ്ബർ പുരയിടം. നമുക്ക് റബ്ബറിൻ്റെ ആദായം ഒന്ന് കാണാം. ഇതാണ് ചിരട്ട നിറഞ്ഞിരിക്കുകയാണ്. Kottayam ജില്ലയിൽ പാലാ, പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം മാറി, പ്രവിത്താനം ഏരിയയിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി മൂന്ന് ഏക്കർ നാൽപ്പത് സെൻറ്റ് മൂന്നാം വർഷം ടാപ്പ് ചെയ്യുന്ന അടിപൊളി റബ്ബർ പുരയിടം. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള സെൻറ്റിന് വെറും ഇരുപത്തിയേഴായിരം മാത്രം ചോദിക്കുന്ന അടിപൊളി ഒരു റബ്ബർ പുരയിടമാണ്. ധാരാളം ആഞ്ഞിലി വൃക്ഷങ്ങളും പ്ലാവുകളുമൊക്കെ ഇതിനകത്തുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരത്തിലുള്ള മനോഹരമായ ഈ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.